ദുബൈയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നും സാധാരണക്കാരുടെ യാത്രാ സംവിധാനവുമായ പരമ്പരാഗത അബ്രകൾ നൂതന സാങ്കേതിക വിദ്യകളിലേക്ക് മാറുകയാണ്. ലോകത്തെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രിന്റ് ചെയ്ത ഇലക്ട്രിക് അബ്രയുടെ പരീക്ഷണയോട്ടം ദുബായിൽ ആരംഭിച്ചു. ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയാണ് ഇരുപത് യാത്രക്കാരെ വഹിക്കാവുന്ന അബ്ര പുറത്തിറക്കിയത്. പരമ്പരാഗത അബ്രകളുടെ ശൈലിയിൽ തന്നെയാണ് ഇതിന്റെ രൂപകൽപ്പനയും. ദുബായിയുടെ ത്രീ ഡി പ്രിന്റിംഗ് നയത്തിനനുസരിച്ചാണ് പുതിയ സംവിധാനം ജലഗതാഗതത്തിലും ഉപയോഗിച്ചിരിക്കുന്നത്. അബ്രയുടെ നിർമ്മാണ സമയം തൊണ്ണൂറ് ശതമാനവും ചിലവ് മുപ്പത് ശതമാനവും കുറയ്ക്കുന്നതാണ് ഈ പുതിയ രീതി. സമുദ്ര ഗതാഗത മേഖലയിൽ സുസ്ഥിര മാർഗങ്ങൾ ഉപയോഗിക്കാനുള്ള തീരുമാനത്തെയും പിന്തുണയ്ക്കുന്നതാണിത്. സമുദ്ര ഗതാഗത സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താനാണ് അബ്രകളുടെ പരീക്ഷണയോട്ടം ആരംഭിച്ചത്. ഇത് നഗരത്തിലെ സുപ്രധാന ഗതാഗത മാർഗമായ സമുദ്ര ഗതാഗതത്തെ കൂടുതൽ മൂല്യവത്താക്കാനും സഹായിക്കും. പുതുതായി രൂപപ്പെടുത്തിയ അബ്രകൾക്ക് നിരവധി സാങ്കേതിക മികവുകളുമുണ്ട്. പതിനൊന്ന് മീറ്റർ നീളവും മൂന്ന് ദശാംശം ഒരു മീറ്റർ വീതിയുമുണ്ട് ഈ ബോട്ടിന്. പത്ത് കിലോവാട്ട് മോട്ടോറുകളും ലിഥിയം ബാറ്ററികളും അടങ്ങുന്നതാണ് ഇതിന്റെ വൈദ്യുതി സംവിധാനം. പരീക്ഷണാടിസ്ഥാനത്തിൽ ടി ആർ സിക്സ് ലൈനിലുള്ള Sheikh Zayed Road marine transport സ്റ്റേഷനിലാണ് അബ്ര ഓടുന്നത്. പരീക്ഷണഘട്ടത്തിൽ പുതിയ അബ്രയെ നിരീക്ഷിക്കുകയും പരമ്പരാഗത അബ്രകളുടെ പ്രവർത്തനവുമായി താരതമ്യം ചെയ്യുന്നതിനും ശേഷമായിരിക്കും സ്ഥിര സംവിധാനമാക്കി മാറ്റുക. അബുദാബിയിലെ അൽസീർ മറൈൻ കമ്പനിയാണ് ത്രീ ഡി അബ്ര വികസിപ്പിച്ചത്. ജപ്പാനിലെ മിസ്തുബ്ഷി, ജർമ്മനിയിലെ സീമൻസ്, തുർക്കിദോ എന്നിവയുമായി സഹകരിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്.